അമ്മാവന്റെ ആദ്യത്തെ കല്യാണം ഇത്.
ആദ്യത്തേതും അവസാനത്തേതും.
അയ്യോ, ഇതെന്തൊരു പാട്.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അണിച്ചീസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോസ് കണ്ട കുറച്ചു പേര് എന്നോട് പറഞ്ഞിരുന്നു ഈ ഹെയർ സ്റ്റൈൽ ഒന്ന് മാറ്റി പിടിച്ചിട്ട് വേറെ ഒന്ന് പരീക്ഷിച്ചൂടെ എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഹെയർ സ്റ്റൈൽ ഒന്ന് മാറ്റി കളറൊക്കെ ചെയ്തൊന്ന് സെറ്റ് ആവാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് തിരുവനന്തപുരത്ത് കവടിയാറുള്ള സലോബിയ എന്ന് പറയുന്ന സലൂണിലേക്കാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ?
എന്റെ അമ്മോ, എന്റെ അമ്മ എന്താണ് ഈ കാണിക്കുന്നതെന്ന് കണ്ടോ? ഇതൊക്കെ എന്നും എവിടെയെങ്കിലും പോകാൻ ഇറങ്ങുമ്പോഴുള്ള കാഴ്ചകളാണ്, ഒന്നല്ലെങ്കിൽ ഒന്ന്. ഞാൻ വച്ചിരിക്കുന്ന ഹെൽമെറ്റിന് ഗ്ലാസ് ഇല്ലാത്തത് കൊണ്ട് നീയും ഗ്ലാസ് ഉള്ള ഹെൽമെറ്റ് വയ്ക്കണ്ട എന്ന ദുരുദ്ദേശത്തോടു കൂടിയാണോ അച്ഛൻ നിൽക്കുന്നതെന്ന് ചോദിച്ചാലല്ല. ഒരു വശത്തെ ഗ്ലാസ് ഇളകിപ്പോയത് കൊണ്ട് മറ്റതും കൂടി ഇളക്കി മാറ്റി വയ്ക്കാമെന്ന സൗദ്ദേശം മാത്രം. ഒരുവിധം പിടിവലിയൊക്കെ കഴിഞ്ഞ് ഗ്ലാസ് ഇല്ലാത്ത ഫ്രീക്കൻ ഹെൽമെറ്റ് റെഡി. അപ്പോ ഇന്ന് ഞാനും അച്ഛനും കൂടിയാണ് എന്റെ മുടിയിൽ താജ്മഹൽ പണിയാനായി പോകുന്നത്. എങ്ങനെ പോയാലും 1 മണിക്കൂർ യാത്രയുണ്ടാകും ഇവിടെ നിന്ന് കവടിയാറിലേക്ക്. കാരണം ഈ സമയം നല്ല ബ്ലോക്ക് ആയിരിക്കും, പിന്നെ നല്ല മഴക്കോളും ഉണ്ട്. തിരുവനന്തപുരത്ത് കവടിയാർ കൊട്ടാരം അറിയാത്തവർ കുറവായിരിക്കും. ഈ കൊട്ടാരത്തിനടുത്ത് തന്നെയാണ് നമ്മുടെ ഈ സലൂൺ വരുന്നത്. ഏകദേശം 2 വർഷമായിട്ട് ഈ സലൂണിൽ തന്നെയാണ് ഞാൻ മുടി കട്ട് ചെയ്യുന്നത്. അതിന് കാരണം എന്താണെന്നൊക്കെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാകും. നല്ല മഴക്കോൾ ഉണ്ടായിരുന്നെങ്കിലും മഴ നമ്മളെ ചതിച്ചില്ല. അങ്ങനെ നേരെ നമ്മൾ കവടിയാറുള്ള സലോബിയ സലൂണിലെത്തി. അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ മുടി കട്ട് ചെയ്യണം, ഒപ്പം തന്നെ നമുക്ക് ഹെയർ കളറും ചെയ്യണം. എനിക്ക് സ്ഥിരമായി ഹെയർ കട്ട് ചെയ്യുന്നൊരു ചേട്ടയുണ്ട്. പുള്ളിക്കാരൻ ഫുഡ് കഴിക്കാനായി പോയത് കൊണ്ട് 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. നോക്കിക്കേ, സലൂണിന്റെ അകത്തെ കാഴ്ചകളാണിത്. അടിപൊളി ആംബിയൻസ് ആണ് ഇവിടെ. സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടെ വരാൻ ഒരു പ്രത്യേക ഇഷ്ടമാണ്. മുടി മുറിക്കാം എന്നുള്ളതിനേക്കാളും ഇവിടെ വന്നിരിക്കുമ്പോൾ നല്ലൊരു ഫീലാണ്. കുറച്ചു നാളായിട്ട് ഈ ഒരു ഹെയർ കട്ട് മാറ്റമില്ലാതെ പിടിച്ചിരിക്കുന്ന എനിക്ക് പുതിയ മാറ്റം എന്തെങ്കിലും ഉണ്ടാകുമോ എന്ന് കാണാനിരിക്കുകയാണ് എന്റെ അച്ഛനും. അപ്പോൾ എനിക്ക് ഹെയർ കട്ട് ചെയ്യാനുള്ള ചേട്ടൻ വന്നിട്ടുണ്ട്. ഇദ്ദേഹം തന്നെയാണ് എനിക്ക് കുറച്ചു നാളുകളായിട്ട് ഹെയർ കട്ട് ചെയ്ത് തരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഞാൻ പറയുന്നതിനേക്കാളും നല്ലൊരു ഐഡിയ ഉണ്ട് എങ്ങനെ മുറിക്കണമെന്നുള്ളത്. അപ്പോൾ ഹെയർ കളർ ചെയ്തിട്ടാണ് മുറിക്കുന്നത്. അങ്ങനെ ഒരു കളറൊക്കെ ചൂസ് ചെയ്തു. കളർ അടിക്കൽ പരിപാടിയിലേക്ക് കടന്നു. കളർ അടിക്കൽ കഴിഞ്ഞ് അരമണിക്കൂർ പുറത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഈ സമയമൊക്കെ ഇവിടെ ഭയങ്കര തിരക്കാണ്. അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വീണ്ടും അകത്തോട്ട് വിളിച്ചു. തല കഴുകൽ പരിപാടിയൊക്കെ കഴിഞ്ഞ് റെഡിയായിട്ട് മുടി കട്ട് ചെയ്യാൻ വന്നിരിക്കുകയാണ്. വെള്ളം നനഞ്ഞ മുടിയിൽ നമ്മൾ അടിച്ച കളർ നല്ല രീതിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. എന്തായാലും നോക്കിക്കോ എന്താകുമെന്ന് നമുക്ക് നോക്കാം. മുടി മുറിക്കുന്നതിന്റെ ഇടയിൽ തന്നെ അദ്ദേഹം എന്റെ അടുത്ത് ചോദിക്കുന്നത് ഏത് ഷാമ്പു ആണ് യൂസ് ചെയ്യുന്നത്, ഏത് കണ്ടീഷണർ ആണ് യൂസ് ചെയ്യുന്നത് എന്നൊക്കെയാണ്. പിന്നെ എങ്ങനെയൊക്കെയാണ് നമ്മുടെ മുടി സൂക്ഷിക്കേണ്ടത്, കാര്യങ്ങളൊക്കെ എല്ലാ തവണയും വരുമ്പോൾ അദ്ദേഹം നന്നായിട്ട് പറഞ്ഞു തരും. അങ്ങനെ ഹെയർ കട്ട് ചെയ്ത് റെഡിയാക്കിയ ശേഷം മുടിക്ക് ഹീറ്റ് കൊടുത്ത് സെറ്റാക്കുന്ന പരിപാടിയാണ് ഈ നടക്കുന്നത്. മുടി കഴുകിക്കൊണ്ട് വന്നപ്പോൾ പോലും നമ്മൾ അടിച്ചിരുന്ന കളർ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ലെങ്കിൽ ഇപ്പൊ നോക്കിക്കേ, മുടി ഉണങ്ങി കിട്ടിയപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഹെയർ കളറിന്റെ റിയൽ കളറൊക്കെ നമുക്ക് കാണാം. അപ്പോ മുടി സെറ്റ് ആക്കുകയാണ്. എങ്ങനെയുണ്ട്? അപ്പൊ കുറച്ചുപേർ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നന്നായിരിക്കുമെന്ന് പറഞ്ഞത് കൊണ്ടാണ് എങ്കിൽ പിന്നെ ഇങ്ങനെ ചെയ്യാമെന്ന് ഞാനും വിചാരിച്ചത്.
എന്തായാലും സംഭവം എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമന്റ് ചെയ്യണം. എന്തായാലും വന്നതല്ലേ എന്ന് വെച്ചിട്ട് പിന്നെ ഞാനൊരു ത്രെഡിങ് കൂടിയൊക്കെ അങ്ങ് ചെയ്തു. അടിപൊളിയായിട്ടാണ് അവർ അതും ചെയ്തു തന്നത്. ഈ അടിപൊളി അടിപൊളി എന്ന് പറയുന്നത് എന്റെ മനസ്സിന്റെ അടിപൊളിയാണ്. നമ്മുടെ എന്തും ആദ്യം നമുക്ക് അടിപൊളിയാകണമല്ലോ അല്ലേ? അപ്പോൾ എന്തായാലും ഞാൻ ഫുൾ ഹാപ്പിയാണ്. എന്റെ സൗന്ദര്യം ഞാൻ തന്നെ ആസ്വദിച്ചുകൊണ്ട് ഈ കണ്ണാടിക്ക് മുന്നിൽ ഇങ്ങനെ ഇരിക്കുന്നതിന് കാരണം മറ്റൊന്നുമല്ല, ഇവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലെത്തി കണ്ണാടി നോക്കിയാൽ ഒരിക്കലും ഇങ്ങനെ കാണാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഇരുന്ന് ഞാൻ സൗന്ദര്യം ആസ്വദിക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് ഈ രീതിയിലൊക്കെ ഹെയർ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടേക്ക് വന്ന അടിപൊളിയായിട്ട് അവരത് ചെയ്തു തരും. മറക്കണ്ട, കവടിയാറുള്ള സലോബിയ. അപ്പോൾ എന്തായാലും എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടനെ എത്താം. അതുവരെ ടാറ്റാ.